വലിപ്പം പറയുന്നുണ്ട്. വലിപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു രണ്ട് വശങ്ങളും തുല്യം എന്ന് വെച്ചാൽ സമചതുരത്തിലാണ് ആ കുളം. ഒരു വശത്തിൻ്റെ നീളം പറയുന്നത് ഒരു മാസത്തെ വഴിദൂരം എന്നാണ്. ഈ ഒരു മാസത്തെ വഴിദൂരം അഞ്ഞൂറ് ഒട്ട ഒറ്റ വർഷം എന്നൊക്കെ പറയുന്നത് ഇസ്ലാം ഈ മുഹമ്മദിൻ്റെ എല്ലാ ദൂരം അളക്കുന്നതിനുള്ള ഏറ്റവും വലിയ രണ്ടളവുകളാണ്. ഇഹലോകത്തുള്ള എല്ലാ അളവുകളും മൂപ്പര് ഒരു മാസത്തെ വഴി ദൂരം എന്ന് പറഞ്ഞിട്ടാണ് പറയുക. കാരണം മൂപ്പര് മൂപ്പരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിരുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു മാസം നടന്നാലെത്തുന്ന, ഒരു മാസം ഒട്ടകപ്പുറത്ത് പോയാലെത്തുന്ന ദൂരമാണ്. അപ്പോൾ ആ ദൂരമാണ് മൂപ്പരുടെ മനസ്സിലെ ഏറ്റവും വലിയ ദൂരം. ആ ദൂരമാണ് ഈ കുളത്തിൻ്റെ ഒരു വക്കിന്. അങ്ങനത്തെ തുല്യമായ രണ്ട് വക്കുകളുള്ള സമചതുരത്തിലുള്ള വലിയൊരു കുളം. ഇതാണ് കുളത്തിൻ്റെ വലിപ്പം. വേറെ ചില ഹദീസുകളിൽ രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജോർദാനിലുള്ള ഒരു സ്ഥലം, വേറൊന്ന് യമനിലുള്ള ഒരു സ്ഥലം. ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം അത്രയും ദൂരമാണ് ഈ കുളത്തിൻ്റെ ഒരു വക്കിന്. അങ്ങനത്തെ രണ്ട് വക്ക്, അങ്ങനത്തെ തുല്യ വക്കുകളുള്ള സമചതുരത്തിലുള്ള ഇമ്മണി വലിയ കുളം എന്നാണ് പറയുന്നത്. ഇനി ഈ കുളത്തിൻ്റെ വക്കത്ത് ഈ ഇത്രയും നീളത്തിലുള്ള ഇത്രയും സമചതുരത്തിലുള്ള കുളത്തിൻ്റെ വക്കത്ത് മുഴുവൻ നിരന്ന് നിൽക്കുന്നതാരാണ്? മുടി അയച്ചിട്ട തുണി അയച്ചിട്ട ഹൂറികൾ, അതിസുന്ദരികളായ അപ്സര കന്യകകളായ ഹൂറികൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഈ കുളത്തിന് ചുറ്റും എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. അതവിടെ വെക്കട്ടെ, അത് പിന്നെ ഇല്ലാതെ പോവില്ല. എവിടെ നോക്കിയാലും മുഹമ്മദിന് ഏറ്റവും ആവശ്യമുള്ള വിഭവം എന്നുള്ള നിലക്ക് ഈ ഹൂറികൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ കുളത്തിലെ വെള്ളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കുളത്തിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും നെയ്യിനേക്കാൾ മാർദ്ദവമുള്ളതും എന്നാണ് ഇതിൻ്റെ നാല് ക്വാളിറ്റീസ്. അപ്പോൾ പാലിനേക്കാൾ വെളുത്ത വെള്ളം, തേനിനേക്കാൾ മധുരമുള്ള വെള്ളം, പിന്നെ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള വെള്ള വെള്ളം. ഈ മുഹമ്മദിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു സുഗന്ധമായിരുന്നു ഈ കസ്തൂരി എന്ന് പറയുന്നത്. എന്താണ് ഈ കസ്തൂരീൻ്റെ ഗന്ധം എനിക്കറിയില്ല. എന്തായാലും മുഹമ്മദ് എല്ലായിടത്തും സ്വർഗത്തിലും ലോകത്തും മുഹമ്മദിൻ്റെ വേർപ്പിനും തീട്ടത്തിനൊക്കെ കസ്തൂരിയുടെ ഗന്ധം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ കസ്തൂരിയുടെ ഗന്ധമുള്ള പാലിൻ്റെ വെളുപ്പുള്ള, പാലിനേക്കാൾ വെളുപ്പുള്ള, തേനിനേക്കാൾ മധുരമുള്ള, പിന്നെ നെയ്യിനേക്കാൾ മാർദ്ദവമുള്ള വെള്ളം നിറച്ചിരിക്കുകയാണ് ഈ മണി വലിയ കുളത്തിൽ. എന്നിട്ട് ആ കുളത്തിൻ്റെ ചുറ്റും ഈ ഹൂറിപ്പെണ്ണുകളെ നിർത്തിയിരിക്കുകയാണ്. ഈ ഹൂറിപ്പെണ്ണുകളുടെ കയ്യിലൊക്കെ ഈ വെള്ളം മുക്കി കൊടുക്കാനുള്ള സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കപ്പുകളുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കപ്പുകൾ കൊണ്ട് ഈ ഹൂറികൾ മുക്കിക്കൊടുത്ത ഒരു കപ്പ് വെള്ളം കുടിച്ചാൽ പിന്നെ ആ കുടിച്ചോന് ജന്മത്ത് ദാഹം ഉണ്ടാവില്ല എന്ന് വേറെ പറയുന്നുണ്ട്. പെട്ടില്ലേ? അങ്ങനെ ഒരു പ്രാവശ്യം ഒരു കപ്പ് വെള്ളം തീർന്ന് മുക്കി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് സ്വർഗത്തിലുള്ള മദ്യവും പാനീയവും കുലുക്കി സർബത്തും ഒക്കെ വെറുതെ ആയില്ലേ? അതൊന്നും കുടിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഒരിക്കലും ദാഹമില്ലാത്ത ഒരാൾക്ക് ഒരു പാനീയവും ആസ്വദിച്ച് കുടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം, കുടിക്കാൻ തന്നെ തോന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു കോപ്പ് വെള്ളം ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ജീവിതത്തിൽ ഒരിക്കലും ദാഹമുണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലുള്ള വെള്ളം കൊണ്ടും പാനീയം കൊണ്ടും സർബത്ത് കൊണ്ടൊന്നും യാതൊരു ഫലവുമില്ല എന്നർത്ഥം. ഇതുപോലുള്ള വൈരുദ്ധ്യങ്ങളും മണ്ടത്തരങ്ങളുമാണ് ഹദീസുകളിലെല്ലാം വിവരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്ന കുളത്തിൻ്റെ കാര്യം. വേറൊരു ഹദീസിൽ പറയുന്നത് ഈ കുളത്തേക്ക് വേറെ ആരെയും അടുക്കാൻ അനുവദിക്കില്ല, ഇത് മുഹമ്മദ് നബിക്ക് സ്വന്തമായിട്ടുള്ളതാണ്, വേറെ ആരും തൊടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്, വേറെ ആരെയും അങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഷിയാക്കളുടെ ചില ഷിയാക്കൾ ഉദ്ധരിച്ചിട്ടുള്ള ചില ഹദീസുകളിൽ പറയുന്നത് ഇത് മുഹമ്മദ് നബിക്കും അലിക്കും കൂടെ ഉള്ളതാണ് കുളം എന്നാണ്. മുഹമ്മദ് നബിക്കും അലിക്കും കൂടെ ഉള്ള കുളമാണ് കുത്തിവെച്ചിട്ടുള്ളത് എന്നാണ് ഷിയാക്കളുടെ ചില ഹദീസുകളിൽ കാണുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കോമഡികൾ ഇതുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഈ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന ഈ ചെറിയ അധ്യായത്തിലൂടെ ഈ ഖുർആൻ നമ്മളോട് പറയുന്നത് ഇസ്ലാം എത്രത്തോളം പ്രാകൃതവും പരിഹാസ്യവുമായ ഒരാശയമാണ് എന്നും മുഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രവാചകൻ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് ഈ വെളിപാടുകൾ എന്ന രൂപത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നത് എന്നും അതിൻ്റെ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും എന്തൊക്കെയായിരുന്നു എന്നുള്ളതും ഒക്കെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന ഒരു ചെറിയ തെറിപ്പാട്ടാണ് ഈ ഖുർആനിലെ ഈ കൗസർ എന്ന് പറയുന്ന അധ്യായം. ഇതൊക്കെ ഇന്ന് മുഹമ്മദിനേക്കാളും അള്ളാഹുവിനേക്കാളും ഒക്കെ ബുദ്ധിയും വിവരവുമുള്ള ആളുകൾ വ്യാഖ്യാനിച്ച് ഉരുട്ടി മറിച്ചിട്ട് വലിയ വലിയ തത്വശാസ്ത്രങ്ങളൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നമ്മളിതിനെ വസ്തുതാപരമായിട്ട് ചരിത്രപരമായിട്ട് ഇതൊക്കെ പറഞ്ഞ ഇതൊക്കെ മുഹമ്മദ് വിളിച്ചു പറഞ്ഞ സന്ദർഭങ്ങളും കൂടെ മനസ്സിലാക്കുമ്പോൾ മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകൻ യഥാർത്ഥത്തിൽ ഒരു മാനസിക വിഭ്രാന്തി ബാധിച്ച ഒരു സാധാരണ മനുഷ്യൻ മാത്രമായിരുന്നു എന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നുപെട്ട ഓരോ സന്ദർഭത്തിലും സാഹചര്യത്തിലും വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് അതെല്ലാം വെളിപാടുകളായിട്ട് എഴുതി വെച്ചു. അതാണ് പിന്നീട് സമാഹരിച്ച് ഖുർആൻ എന്ന് പറയുന്ന ഈ വലിയ വേദഗ്രന്ഥമാക്കി മാറ്റിയത് എന്നുള്ള വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയ അധ്യായത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരു സമൂഹത്തെ മൊത്തം നിസ്കാര തൊഴിലാളികളായിട്ടും കഴുത്തറപ്പന്മാരാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഈ മതം, ആ മതത്തിൻ്റെ പ്രധാന കേന്ദ്ര ആശയം വെറും മൂന്ന് ചെറിയ വാക്യങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചു തരുന്നു എന്നതാണ് ഈ സൂറത്തുൽ കൗസറിൻ്റെ പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത്.